ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിപ്പം ആക്ച്വലി കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. Maybe you guys are, നിങ്ങൾക്ക് തന്നെ ചിലപ്പം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കാണാൻ പറ്റും. ഞാൻ അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കുന്നതാണുള്ളത്. ആ മുടി വെട്ടിട്ട് അലമ്പായല്ലോ. So again back with Bigg Boss content. നിങ്ങൾ ഈ ബിഗ് ബോസ് എന്ത് പണിയാണ് ഈ കാണിക്കുന്നത്? നിങ്ങൾ അനാവശ്യമായിട്ട് എന്റെ ഡൂഡിനെ നിങ്ങൾ പേടിപ്പിക്കുന്നുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് കേട്ടോ. സായി കൃഷ്ണൻ പുറത്തത്തെ കാര്യങ്ങൾ അകത്ത് വന്ന് പറയരുതെന്ന് പറഞ്ഞിട്ട് എത്ര പ്രാവശ്യമാണ് ഈ എന്റെ ഡൂഡിന് നിങ്ങൾ വാണിംഗ് കൊടുക്കുന്നത്? Don't do, don't do, okay. ഇതെന്റെ ഒരു റിക്വസ്റ്റാണ് ഏഷ്യാനെറ്റിനോടും ബിഗ് ബോസിനോടും. നിങ്ങൾ ജാസ്മിന് കൊടുക്കുന്ന പരിഗണനേന്റെ അല്ലെങ്കിൽ ജാസ്മിന് കൊടുക്കുന്ന ഒരു സോഫ്റ്റ് കോർണറിന്റെ ലേശം ഒരു അംശം എന്റെ ഡൂഡിന് കൊടുക്കണം. അതായത് ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ വേണ്ട, ഒരു മിനിറ്റെങ്കിലും ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ബിഗ് ബോസിൽ കൺസെഷൻ റൂമിൽ വിളിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആയിട്ട് ഞങ്ങൾക്ക് കാണാനോ എന്തെങ്കിലും ഒരു അവസരം. കാരണം ജാസ്മിൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? വാപ്പാനെ കൊണ്ട് വിളിപ്പിക്കുന്നുണ്ട്, ഒരു പേഴ്സണൽ ലെറ്റർ വരുന്നുണ്ട്, ഡൂഡിനെ കൊണ്ട് എല്ലാം പറയുന്നത് വരെ, പുറത്തത്തെ എല്ലാ കാര്യങ്ങളും പറയുന്നത് വരെ കേട്ട് നിന്നിട്ട് അവസാനം സായികൃഷ്ണൻ പറ്റില്ല കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ചെറിയൊരു അവസരം, ചെറിയൊരു അവസരം ഡൂഡിനും കൂടി കൊടുക്കണം അല്ലേ അമ്പിടോ? കൊടുക്കണ്ടേ ഡൂഡിനെ? കൊടുക്കണം. ഡൂഡിനും കൂടി നിങ്ങൾ കൊടുക്കണം ഏഷ്യാനെറ്റ് ഗൈസ്, പ്ലീസ്. ഏഷ്യാനെറ്റിനോട് നിങ്ങളൊന്ന് റിക്വസ്റ്റ് ചെയ്യണം. ഞാനൊന്ന് പറയട്ടെ, ഞാനൊരു മിനിറ്റ് സമയം, ഒരു മിനിറ്റ് സമയം മതി. ഒരു മിനിറ്റിനുള്ളിൽ ഞാൻ പറഞ്ഞു തീർത്തോളും. എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ എങ്ങനെയാണ് ഗെയിം എന്നുള്ളതും ഞാൻ പറഞ്ഞ് തീർത്തോളും. അതിന്റെ ഒരു വീഡിയോ എടുത്തോട്ടെ മോനെ, പ്ലീസ്. എനിക്ക് ചിക്കോപ്പ് വാങ്ങണമെങ്കിൽ ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം. ആൻഡ് ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ അവർ ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വന്നു. കാരണം ഡൂഡ് ലൈഫിൽ ഫസ്റ്റ് ടൈം ഡാൻസ് കളിച്ചത് നമ്മൾ വയനാട് പോയ സമയത്ത് എന്റെ അക്കൗണ്ടിൽ ആ വീഡിയോ കിടക്കുന്നുണ്ട്. എനിക്ക് എൻറ്റയർ ടൈം അതാണ്, ആ ഒരു ഡാൻസാണ് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറയാൻ വിട്ടുപോയ കുറച്ച് കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഗബ്രി ഓൾറെഡി ജാസ്മിനോട് പറയുന്നുണ്ട് that he loves her എന്നുള്ളത്. ഗബ്രി പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞു ജാസ്മിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ പറയുന്നത് I love you to എന്ന് പറയാൻ എനിക്ക് സൗകര്യമില്ല എന്നല്ല, എന്ന് പറയാൻ വരെ എനിക്ക് പേടിയാണ് എന്നുള്ളതാണ്. ജാസ്മിന് പേടിയാണ്. ചിലപ്പം പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇനി I love you to പറഞ്ഞാലും ചിലപ്പം എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള റിലീജിയൻ ആണ്, റിലീജിയൻ ഇഷ്യൂസ് വരുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരും, അങ്ങനെയൊക്കെ പേടിച്ചിട്ടാണ്. But they both love each other. അവരങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നുണ്ട്. പിന്നെ ഗബ്രി പറയുന്ന കുറേ ഉദാഹരണങ്ങളുണ്ട്. വാവ്, ചീസി പിക്കപ്പ് ലൈൻസ് പറയുന്ന പോലെയാണ് ഗബ്രി കുറച്ച് ഉദാഹരണങ്ങൾ പറയുന്നുള്ളത്. ഒന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഇഷ്ടപ്പെട്ട ബിരിയാണി കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത് കഴിക്കണമെന്ന് തോന്നും, പക്ഷെ തടി വെക്കുമെന്ന് വെച്ചിട്ട് നിങ്ങൾ നീ കഴിക്കില്ലല്ലോ. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു ഞാൻ കഴിക്കും, തടി വെച്ചാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ കഴിക്കും. അപ്പം മറ്റവൻ പറയുന്നുണ്ട് ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ. നീ നല്ലൊരു ചെറ്റയാണല്ലോ ഗബ്രി, നല്ലൊരു ചെറ്റയാണല്ലോ. അവിടോ അമ്മ ഒന്ന് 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 പ്ലീസ് സുജമോളെ, please take this kid from my video.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് വേറൊരു ഉദാഹരണം പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലേക്ക്, അതായത് ഒരു തടാകമുണ്ടെന്ന് വിചാരിച്ചോ, അതിലൊരു മുതലയുണ്ട്. പക്ഷെ തടാകം ഭയങ്കര ഇഷ്ടമാണ് ജാസ്മിന്. മുതലേനെ പേടിച്ചിട്ട് ജാസ്മിൻ തടാകത്തിൽ ഇറങ്ങുമോ ഇല്ലയോ? അപ്പോൾ ജാസ്മിൻ ഇല്ല. ഉദാഹരിക്കുന്നത് ആരെയൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ചോറ് തിന്നുന്നവർക്ക് മനസ്സിലാവും. ഓക്കെ, പിന്നെ ചോറ് തിന്നണം അതന്നെ. പിന്നെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഇല്ല, ഞാൻ ഇറങ്ങില്ല. കാലിട്ട് നോക്കുമോ? അപ്പം ഗബ്രി പറയുന്നുണ്ട് ഞാൻ പുറത്തല്ലേ, പ്രശ്നമില്ലല്ലോ, മുതല കുളത്തിനകത്തല്ലേ എന്നൊക്കെയുള്ള ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ആരെയാണ് ഈ മണ്ടന്മാരാക്കുന്നേ? കുറേ പേര് വന്നിട്ട് പറയുന്നില്ലേ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ, ഇതിനൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ന്യായീകരിക്കുക? ഈ പറഞ്ഞ കോൺവെർസേഷൻസിനൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ന്യായീകരിക്കുക? അതിനൊരു ന്യായീകരണം നിങ്ങൾ തന്നെ. ഈ ബിരിയാണിയും ഈ തടാകത്തിനും ഒരു ന്യായീകരണം കൊണ്ട് നിങ്ങൾ വന്നാട്ടെ. അല്ല മോനെ, നീ എന്തെന്ന്, ഞാൻ ബ്യൂട്ടി വ്ളോഗർ അല്ല മോനെ. ഇവൻ എന്നെ എന്നാ അമ്മേ നിനക്ക് ഞാൻ മൈക്ക് വാങ്ങി, നിനക്കൊരു വ്ളോഗ്
മൈക്ക് കൊണ്ട് വരണം.
എനിക്കറിയുന്നില്ല അമ്മേ. ഓക്കെ, അതിന് നിങ്ങൾ എന്താ പറയാൻ പോകുന്നത്? പിന്നെ ആ ഒരു ഉദാഹരണങ്ങൾക്കും കാര്യം. പിന്നെ ഗബ്രി നടത്തിയ മനിതർ ഉണർന്ന് കൊള്ളാം, ഇത് മനിതർ കാതലില്ലേ, അதைയും താണ്ടി പുനിതമാനത് എന്ന് നമുക്ക് തോന്നിയ എന്റെ ഉള്ളിൽ സത്യം പറഞ്ഞാൽ ആ ഒരു പാട്ടാണ് വന്നത്. ഏത് ഡയലോഗ് കേൾക്കുമ്പോൾ അറിയാം, ഗബ്രി പറഞ്ഞിട്ടില്ലേ, നിനക്ക് വേണ്ടി ഞാൻ ആ കപ്പ് വരെ ഒഴിവാക്കും, ബിഗ് ബോസിന്റെ ആ കപ്പ് വരെ ഒഴിവാക്കും എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഉണ്ടായ ഒരു രോഞ്ചാമമുണ്ട്, രോഞ്ചാമം, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രത്തോളം ഈ 10-32 ദിവസത്തിൽ ഗബ്രി ജാസ്മിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതേ സമയത്ത് ജാസ്മിനോട് സിബിനാണോ അഭിഷേകാണോ ആരോ ഒരാൾ കപ്പ് വിട്ടുകൊടുക്കുമെന്ന് ചോദിക്കുമ്പോൾ എന്റെ പട്ടി വിട്ടുകൊടുക്കും എന്നുള്ളൊരു രീതിയിലാണ് അവൾ. നോ, ഗപ്പ് is mine. കാരണം അത് ബിഗ് ബോസ് ഓൾറെഡി ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞല്ലോ കപ്പായിരിക്കാണെന്നുള്ളത്. അതൊക്കെ നമുക്ക് കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. ബിഗ് ബോസ് അടി, ബിഗ് ബോസ് അണ്ണന് ആ ചവിട്ടി ഞാനുണ്ടല്ലോ. ഓക്കെ, അങ്ങനെ അത് ഭയങ്കരമായിട്ടുള്ള ഒരു ഇതാണ്. കാരണം അത്രയധികം madly deeply Gabri is in love with Jasmine. അല്ലാത്ത ഒരു പക്ഷം ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടുന്ന കപ്പ് വരെ ഒഴിവാക്കുമെന്ന് പറഞ്ഞാൽ, പിന്നെ പറയുന്നുണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഇനി എന്ത് വന്നാലും എനിക്ക് വിഷയമുള്ള കാര്യമല്ല എന്ന് ഗബ്രി പറയുന്നുണ്ട്. എന്ത് തന്നെ വന്നോട്ടെ നേരിടാൻ ഞാൻ തയ്യാറാണ്, അവളുടെ കണ്ണ് നിറയുന്നത് മാത്രമാണ് എനിക്ക് പ്രശ്നം എന്ന്. I was like, എടേ ആരെങ്കിലുമൊക്കെ എന്നെയും അങ്ങനെ പ്രണയിക്കടേ. അയ്യോ കേൾക്കണ്ടത്. ഓക്കെ, അപ്പം വേറൊരു ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് ബിഗ് ബോസ് ഹൗസിലുള്ള ആൾക്കാർ നിങ്ങൾ തമ്മിൽ എന്താണ് എന്ന് ഞാനിതെന്തെന്നാ എന്താണെന്ന് പല പ്രാവശ്യം ചോദിക്കുന്ന സമയത്തും പറഞ്ഞ ഒരു കാര്യമാണ്, ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് അല്ല, ബ്രദർ ആൻഡ് സിസ്റ്റർ അല്ല, പ്രണയം അല്ല, ഓക്കെ, സ്നേഹമാണ്. അതെന്തെന്നാ?
അത് നമ്മൾ നേരത്തെ പറഞ്ഞ അതേയും താണ്ടേ പുനിതമാനത് അതായിരിക്കുമല്ലേ ഇത്? ഈ സ്നേഹം ആയിരിക്കും, അതായിരിക്കും അത്. വാവ് ആയിട്ടുണ്ട് അല്ല മോനെ, പറഞ്ഞ വാവ് ആയിട്ടുണ്ട് പറ, അങ്ങനെ പറ. ആ അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്. ഒന്ന് ഞങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ പിന്നെ ജാസ്മിൻ ഇടയ്ക്ക് പറയുന്നുണ്ട് നമ്മൾ തമ്മിൽ പ്രണയമാണെന്ന് പറഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. സോ ഡീപ്പ് ഇൻസൈഡ് അവരത് കൺവിൻസ് ചെയ്യുന്നില്ല, സമ്മതിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. They love each other. അല്ലാത്ത പക്ഷം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ അതിൽ ഗബ്രി പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നിനക്ക് നിന്റെ അച്ഛനാണ്, അമ്മയാണ്, ചേട്ടനാണ്, ഭാര്യയാണ്, ഭർത്താവാണ്, എല്ലാമാണ് എന്ന് പറയുന്നുണ്ട്. ചിലപ്പം എന്റെ 70കളിലെ ചിന്താഗതി കൊണ്ടാണോ എന്നറിയില്ല, ഒരു ഫ്രണ്ട് ഞാൻ നിന്റെ ഭാര്യയാണ് ഭർത്താവാണെന്ന് പറയുന്നൊന്നും നോം കണ്ടിട്ടില്ല. നമ്മൾ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ, നമ്മൾ ഭർത്താവാക്കാൻ പോകുന്ന ആളുകൾ, നമ്മൾ പ്രണയത്തിലിരിക്കുന്ന ആളുകൾ തമ്മിൽ പറയാറുണ്ടാവും, ഞാൻ കേട്ടിട്ടുണ്ട്. ഹായ്, അങ്ങനെ പറയും, സ്വാഭാവികമാണ്. അതായത് ഞാൻ നിനക്ക് അച്ഛനും അമ്മയും ചേട്ടനും അനിയനും ഭർത്താവും പിന്നെ ഒരു കൂട്ടുകാരനും എല്ലാമായിരിക്കും നമ്മൾ പറയും. ഫ്രണ്ട്സ് തമ്മിൽ ചിലപ്പോൾ ഇങ്ങനെ പറയുമായിരിക്കും, ഞാൻ നിനക്കൊരു അച്ഛനും അമ്മയും ബ്രദറും ചേച്ചിയും അനിയത്തിയും ഏട്ടനും അനിയനും ഒക്കെ ആവുന്നു, അതല്ലാണ്ട് ഭാര്യയും ഭർത്താവും ആവുമെന്ന് പറയില്ല. ഇനി ഗബ്രിക്ക് തെറ്റിപ്പോയതാണോ? നീ അമ്പ് മോനെ, ഞാൻ ചിക്ക് പോപ്പ് വേണ്ടത് എനിക്ക്.
വേണം.
അപ്പോൾ പിന്നെ ആൻറ്റി വീഡിയോ എടുത്തിട്ട് ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ വേണം നമുക്ക്.
കുറേ.
ആ കുറേ ചിക്ക് പോപ്പ് മേടിച്ചു തരും. ഇത് നല്ല റീച്ചായാലേ മേടിച്ചു തരും കേട്ടാ. ഓക്കെ, നിങ്ങൾ കാണണം എന്റെ മോന് ഞാൻ ചിക്ക് പോപ്പ് വാങ്ങിക്കൊടുക്കാൻ, ആ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
പൈസ വേണ്ട, പൈസ കൊടുക്കണ്ടേ?
പിന്നെ ഇത് ചിക്ക് പോപ്പ് വാങ്ങിക്കൊടുക്കാനുള്ള കഷ്ടപ്പാട് നിങ്ങൾ കാണണം. ഞാനിത് റെഡി ആവുന്നതിന്റെ ഇടയിൽ വന്നെടുത്താണ്, കാരണം നാളെ രാവിലെ എനിക്കറിയില്ല പിന്നെ എടുക്കാൻ പറ്റുമോ എന്നുള്ളത്, നമ്മളവിടെ എത്ര മണിക്ക് എത്തുന്നൊന്നും എനിക്കറിയാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ എടുത്ത് വെക്കുന്നത്. ആ okay, back to the content. പിന്നെ അങ്ങനെ പറയില്ല കേട്ടോ ഒരിക്കലും ഫ്രണ്ട്സ് തമ്മിൽ, ഞാൻ കേട്ടിട്ടില്ല. എനിക്ക് എത്രയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതലുള്ളത് മെയിൽ ഫ്രണ്ട്സാണ്. ഞാൻ എന്റെ ഫ്രണ്ട്സ് ആരും ഇതുവരെ എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ സ്നേഹിക്കുന്ന, എന്നെ അത്യന്തികം സ്നേഹിക്കുന്ന ഒരാളല്ലാണ്ട് എന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല. സോ ഇതിൽ നിന്നൊക്കെ വളരെ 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 വ്യക്തമാണ് ദാറ്റ് അവർ രണ്ടാളും പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. ഓക്കെ, അത് ഇൻഡയറക്റ്റ്ലി അവർ സമ്മതിച്ചു കഴിഞ്ഞ ഒരു കാര്യമാണ്. ഗബ്രി എന്തായാലും ഇൻഡയറക്റ്റ്ലി ഡയറക്റ്റ്ലി തന്നെ സമ്മതിച്ചു. അല്ലാത്ത പക്ഷം എന്താ പറയുക, ദുൽഖർ സൽമാൻ ഏതോ സിനിമയിൽ മറ്റേ പീരങ്കി വാട്ടറിന്റെ മുന്നിൽ നിൽക്കുന്നത് പോലെ ഒക്കെ ഞാൻ നിൽക്കും, ഇനി എന്ത് തന്നെ വന്നാലും ശരി ഞാൻ നിൽക്കും ജാസ്മിന് വേണ്ടി എന്നൊന്നും ആരും പറയില്ല അല്ലേ? I am so happy for them. I really feel so happy for them because ഒരാളെങ്കിലും അത് കൺഫെസ് ചെയ്തല്ലോ എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട്. ഇനി നമ്മളതിൽ വേറെ ഒരു ഇതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, കാരണം they said it. Okay, പിന്നെ ഡൂഡ് അഗെയിൻ പുറത്തുനിന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല ഈ ചങ്ങായി കളി പിന്നെ പഠിച്ചു പോയിട്ട് അധികമായിട്ട് ഇതായി പോയതാണെന്നുള്ളൊരു സംശയം എനിക്കുണ്ട്.
പിന്നെ അപ്പോൾ ഏഷ്യാനെറ്റിനോട് പ്ലീസ്, നിങ്ങൾ ഈ കത്തും വാപ്പാന്റെ കോളും പുറത്തുനിന്നുള്ള ആൾക്കാർ, എന്റെ ഡൂഡിനോട് ഞാൻ ഒരു മിനിറ്റ് സംസാരിച്ചോട്ടെ പ്ലീസ്. ഡൂഡിനോട് ഒന്ന് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയാനുള്ള അവസരം, കത്തേക്കാനുള്ള അവസരം ഞാൻ കത്തെഴുതിക്കോളാം. സീക്രട്ട് ലെറ്റർ എഴുതിക്കോളാം. ബിഗ് ബോസ്, ഏഷ്യാനെറ്റ്, ബഹുമാനപ്പെട്ട ലാലേട്ടൻ, പ്ലീസ് പ്ലീസ്. അങ്ങനെ അങ്ങനെ ജാസ്മിന് മാത്രം കൺസെൻട്രേഷൻ കൊടുക്കല്ലേ, എന്റെ ഡൂഡിനും കൂടി. പ്ലീസ്.